നമസ്കാരം പ്രിയ യുവതി യുവാക്കളെ, ഇതൊരു മുറിമൂക്കൻ രാജാവിൻ്റെ ഉപമയോ അല്ലെങ്കിൽ അനുഭവമോ ആണെന്ന് കരുതിയാൽ മാത്രം മതി. നിങ്ങൾക്കിപ്പോൾ തിളച്ചു നിൽക്കുന്ന സൗന്ദര്യവും എല്ലാവിധ കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള ആരോഗ്യവും ഉള്ള ഈ സമയം നിങ്ങൾ സൂക്ഷിക്കുക, സൂക്ഷിച്ച് പ്രവർത്തിക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ജീവിതം നയിക്കുവാനും ഇഷ്ടമുള്ള ഇണകളെ മായി സഹകരിച്ച് ജീവിക്കുവാനും വിവാഹം കഴിക്കുവാനും സംരക്ഷിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. ഈ ലോകത്ത് നമ്മൾ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള സ്നേഹം ആ യുവതികൾക്ക് നമുക്ക് നൽകുവാനും പറ്റും. പക്ഷേ ശ്രദ്ധിക്കുക, ഈ ദുനിയാവ് എന്ന് പറയുന്നത് അള്ളാഹു നൽകിയ ഒരു പരീക്ഷണ സ്റ്റേജാണ്. നന്മയും തിന്മയും ശരിയും തെറ്റുമൊക്കെ കണ്ടെത്തുവാനും അത് പ്രവർത്തിച്ച് മുന്നേറുവാനുള്ള ഒരു നാടക സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ നിങ്ങൾ സൂക്ഷിച്ച് വേണം അഭിനയിക്കുവാനും ജീവിക്കുവാനും. കാരണം നമുക്കെല്ലാം വയസ്സാവും ഒരിക്കൽ. പക്ഷേ ഇപ്പോൾ നമ്മളെ യൗവനം തികഞ്ഞു നിൽക്കുന്ന ഈ പ്രായത്തിൽ കിട്ടുന്ന നമ്മളെ പ്രിയ സഖികളുമായിട്ടുള്ള സഹകരണമോ ബന്ധങ്ങളോ അവസാന നിമിഷം നിങ്ങളെ ആവശ്യത അവശതയായി കാലുകൈ തളരുന്ന സമയത്ത് കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ആ സമയത്ത് നിങ്ങൾക്ക് ഒരുപക്ഷേ രണ്ടോ മൂന്നോ ആൺ ആൺകുട്ടികളോ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിവുള്ള കുട്ടികളോ ഒക്കെ ഉണ്ട്, നല്ല സമ്പന്നരൊക്കെ ആണെങ്കിൽ നമ്മളെ നമ്മളെ ഭാര്യമാർക്ക് പോലും വേണ്ടാതായി പോകും. പിന്നീട് അവർക്ക് അവരുടെ മക്കളെ സംരക്ഷണം കൊണ്ട് അന്തസ്സായിട്ട് ജീവിക്കാൻ ചിലവർക്ക് കഴിയും. ചിലർക്ക് അതും പോരാ, ഒരു പുതിയ ഭർത്താവിനെ വേണമെങ്കിലും അവർക്ക് നേടിയെടുക്കുവാനുള്ള തന്ത്രപൂർവമായ കുസൃതികൾ ഉണ്ടാക്കി സ്വന്തം ഭർത്താവിൽ നിന്നും മോചനം നേടുവാൻ അവർ ശ്രമിക്കാം. പണ്ടൊക്കെ വിഷം കൊടുത്തും വെട്ടിയും കൊല്ലുമായിരുന്നു. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. ഇന്ന് സ്ലോ പോയിസൺ എന്ന് പറയുന്ന ഒരു സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളുണ്ട്. സ്ത്രീകൾ കണ്ടെത്തിയ പുതിയ കൊലപാതക മാർഗമാണ്. ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത വിധത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് പ്രശ്നമുണ്ടാക്കി തെറ്റിക്കുക, അവൻ്റെ നെഞ്ച് വേദനിപ്പിക്കുക, പെടയിപ്പിക്കുക, പട്ടിണിയിലാക്കുക, അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഈ കൊലപാതകിക്ക് രക്ഷപ്പെടാൻ കഴിയും, തെളിവുകൾ നഷ്ടപ്പെടുത്തുവാൻ കഴിയും. സാധാരണ മരണം പോലെ അത് സംഭവിക്കുകയും ചെയ്യും. ഇന്ന് കഠിനാധ്വാനം ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടിയിട്ട് ഗൾഫിൽ പോയി അധ്വാനിക്കുന്ന ചെറുപ്പക്കാരും ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരും അതേപോലെ തന്നെ യുവതികളും ചിന്തിക്കാനുള്ള കാര്യമാണത്. ശ്രദ്ധിക്കുക, നമുക്കും വയസ്സാകും, ഒരു കാലം വരും. ആ കാലം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സംരക്ഷിക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ അവസാന യാത്രയ്ക്ക് വേണ്ടിയുള്ള ഖബറിലേക്കുള്ള ചിലവ് കൂടിയെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് സമ്പാദിച്ച്, അതായത് മഹലുകളിൽ ഏൽപ്പിച്ചാൽ നമുക്ക് ആ മഹലിൽ തന്നെ മറവ് ചെയ്യാൻ കഴിയും. ആയതിലേക്കുള്ള ഒരു സംവിധാനം നമ്മളെല്ലാവരും കണ്ടെത്തേണ്ടത് തന്നെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്തവർ പോലും നമ്മളെ സഹകരിക്കേണ്ട ഒരു സമയം വരും. നമ്മൾ മരണം കഴിഞ്ഞ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഭയന്നോ അല്ലെങ്കിൽ ഒരു അഭിമാനം ഓർത്തോ അല്ലെങ്കിൽ ചടങ്ങെന്നുള്ള രീതി ഓർത്തോ നമ്മളെ ഇഷ്ടം ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സഹായിക്കാത്ത മക്കളായാലും ബന്ധുക്കളായാലും നമ്മളിൽ പിരിവിട്ടതുപോലെ സഹായിച്ച് നമ്മളെ മയ്യത്ത് മറവ് ചെയ്യും. അത് എന്നെപ്പോലുള്ള മുറിമുക്കന്മാർക്ക് അത് ഇഷ്ടപ്പെടുന്നതല്ല. ആയത് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു സമ്പാദ്യം നമ്മൾ ശേഖരിച്ചാൽ നമുക്ക് മനസ്സിന് സമാധാനമായി ഉറങ്ങുവാനും മണ്ണിൽ ഖബറിൽ ഉറങ്ങുവാനും സമാധാനം നേടുവാൻ കഴിയും. അവിടെ നല്ലൊരു തണൽ അള്ളാഹു നമുക്ക് നിർവഹിച്ച് തന്നിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഈ മുറിമുക്കം രാജാവിൻ്റെ അഭ്യർത്ഥന ഒന്ന് ആലോചിച്ച് നോക്കുക.